കർക്കിടക മാസത്തിൽ കുട്ടിദൈവങ്ങൾ ഉത്തര മലബാറിൽ ചെമ്പട്ടുടയാടകൾ അണിഞ്ഞ് ആടിയും വേടനുമായി വീടുകളിൽ ഐശ്വര്യം പകരാനെത്തുന്ന ദിനങ്ങളാണ്. മണികിലുക്കവും ചെണ്ടയുടെ ഒച്ചയും ദൂരെ നിന്ന് കേട്ടു തുടങ്ങിയാൽ പിന്നെ പൂമുഖത്ത് നിലവിളക്ക് കൊളുത്തി വിശ്വാസികൾ ആടിവേടനെ കാത്തിരിക്കും. ഒറ്റച്ചെണ്ട കൊട്ടി ഐതിഹ്യം പാടുമ്പോൾ ചെണ്ടയുടെ താളത്തിനൊത്ത് വേടൻ മുന്നോട്ടും പിന്നോട്ടും കലാശം വെക്കുകയും പിച്ചളക്കിണ്ണത്തിൽ കലക്കിയ കറുത്ത ഗുരുസി തെക്ക് ദിശയിലേക്ക് ഉഴിഞ്ഞുമറിക്കുകയും ചെയ്യുന്നു. ശ്രീ പാർവതി സങ്കല്പമായ ആടിയും സാക്ഷാൽ പരമശിവ സങ്കല്പമായ വേടനും രണ്ട് തെയ്യക്കോലങ്ങളിലായി ഉൾപ്പെടുന്നതുകൊണ്ട് ആടിവേടൻ എന്നും ഈ കർക്കിടക തെയ്യത്തിന് പേരുണ്ട്.